ഇന്നലെ മുർഷിദാബാദിൽ പശ്ചിമ ബംഗാളിൽ ഒരു ബിരിയാണി മസ്ജിദ്, അല്ല ബാബറി മസ്ജിദ് തറക്കല്ലിട്ടു.
ആ
ബിരിയാണി മസ്ജിദ് എന്ന് ഓർക്കാൻ കാരണം അതിൻ്റെ സംഘാടകനായ ഹുമയൂൺ കബീർ പറയുന്നുണ്ട്, ഞാൻ മുപ്പതിനായിരം ബിരിയാണി കൊടുത്തു. അപ്പോൾ ആളുകളിങ്ങനെ കല്ലൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകുന്ന പടങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇഷ്ടിയൊക്കെ ആയിട്ട്.
ഓ ഇഷ്ടികയൊക്കെ കൊണ്ടുപോയി
ഈ ഹുമയൂൺ കബീറിനെ ടി എം സി മമതയുടെ പാർട്ടി പുറത്താക്കി, സസ്പെൻഡ് ചെയ്തിരിക്കുക സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
പുറത്താക്കി, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
കാരണം ഇയാൾ, ഞാൻ നോക്കിയപ്പോൾ ഇയാൾ ഒരു നിസ്സാരക്കാരനൊന്നുമല്ല.
ഉം.
ഈ ഇയാൾ ഭരത്പൂരിലെ എം എൽ എ ആണ്, I P എസ്കാരനായിരുന്നു, I P S ഉണ്ട്.
ഉം. ഉം.
അവിടെ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ കോൺഗ്രസ് കോൺഗ്രസ് ചേർന്നു. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ വന്നു.
ഉം.
ബി ജെ പിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൃണമൂലിൽ പോയി. അങ്ങനെയാണ് ഭരത്പൂരിൽ എം എൽ എ ആവുന്നത്.
റോളിംഗ് സ്റ്റോണാണ്.
ആ അദ്ദേഹം പറയുന്നത് ഒരു babri masjid ഇവിടെ ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നു.
ഉം.
എന്നിട്ട് പുള്ളി പറയുന്നു babri masjid ഉണ്ടാക്കും. അതിനു വേണ്ടിയിട്ട് ഇന്നലെ ആൾ പുള്ളി അവിടെ രണ്ട് പിന്നെ പുരോഹിതന്മാരെയൊക്കെ കൊണ്ടുവന്നു. ഒരാൾ സൗദി അറേബ്യയിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നു. എന്നിട്ട് വന്നവർക്കെല്ലാം ബിരിയാണി കൊടുത്തു. ഇന്നലെ മാത്രം എഴുപത് ലക്ഷം രൂപ ചിലവായി എന്ന് പറയുന്ന പുള്ളി അവിടെ കുറേ ഹുണ്ടികപ്പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ട് അവിടെയൊക്കെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മറ്റേ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനും വെച്ചിട്ടുണ്ട്, സംഭാവന ചെയ്യാൻ. ഒരു സംഘടനയുണ്ടാക്കി, എന്താണ് ഇന്ത്യ മുഴുവൻ ഇതിനു വേണ്ടി സഹായിക്കണം. നമ്മൾ ഇന്ത്യയിൽ നാൽപ്പത് കോടി മുസ്ലിങ്ങളുണ്ട്, ബംഗാളിൽ മാത്രം നാല് കോടിയുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ വിചാരിച്ചാൽ നമുക്ക് പഴയ babri masjid വീണ്ടും ഉണ്ടാക്കാം എന്ന് പറയുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഈ മറ്റൊരു കക്ഷി അത്തർ ഹുസൈൻ എന്നാണ്, അദ്ദേഹം ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വന്നിട്ടുണ്ട്, ഈ കാണിക്കുന്ന വൃത്തികേടാണ്. കാരണം ഒരു ഇസ്ലാമിക വിശ്വാസം പറയുന്ന ഒരു മസ്ജിദ് ആരാധനയ്ക്ക് വേണ്ടിയാണ് ഉണ്ടാവേണ്ടത്, രാഷ്ട്രീയ കാരണങ്ങളാൽ ഉണ്ടാവാൻ പാടില്ല.
അല്ല, അത് മാത്രവുമല്ല, വ്യക്തികളുടെ നാമത്തിൽ മസ്ജിദ് പാടില്ല എന്നുണ്ട്. ഇപ്പോൾ ഞാനത് ഈ മലപ്പുറത്ത് പണ്ട് കുറേ മീറ്റിങ്ങുകൾക്ക് പോയിട്ടുണ്ട്, മുസ്ലിം ലീഗിൻ്റെയും അല്ലാത്തതൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ സ്വാഗതം ഇപ്പോൾ ഇത് vadayar sunil എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും കൈയടിക്കുമല്ല, അവിടെ കൈയടിക്കലില്ല. അപ്പോൾ എൻ്റെ സ്നേഹിതനായിട്ടുള്ള തൊട്ടടുത്തിരുന്ന ഇ ടി മുഹമ്മദ് ബഷീറിനോട് ഞാൻ ചോദിച്ചു ഒരു യോഗത്തിൽ വെച്ച്, ഇവരെന്താ കൈയടിക്കാത്തത്? അയ്യോ, അത് ചെയ്യാൻ പാടില്ല, കാരണം എല്ലാ പ്രശംസയും അല്ലാഹുവിന് മാത്രം എന്നുണ്ട്. അപ്പോൾ അല്ലാഹുവിനുള്ള പ്രശംസ നിങ്ങൾക്ക് തരാൻ പാടില്ല, അപ്പോൾ നിങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല.
ഓ, അള്ളാഹുവിനുള്ളത് ക്യാൻസലായി പോകും.
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ഇത് എന്താണ്, വ്യക്തികളുടെ പേരിൽ മസ്ജിദ് പാടില്ല.
പക്ഷേ എനിക്കൊരു സംശയമുണ്ട്, നമ്മൾ ഈ ശബരിമല സീസണല്ലേ, അയ്യപ്പന്മാരെല്ലാം കെട്ടുമുറുക്കി കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്ത് വരുന്ന വാ അവിടെ നൈനാർ പള്ളിയാണ്, അതിൻ്റെ പേരങ്ങനെയാണ്.
ആ ആ ആ വാവർ മസ്ജിദ്, ആ അതെ. പക്ഷെ കേരളത്തിൽ അതനുസരിക്കാറില്ല. ഇസ്ലാമിക നിയമം അനുസരിച്ച് ചക്രം കിട്ടുന്ന പരി.
ചക്രം കിട്ടുന്ന പരിപാടിയാണെങ്കിൽ
അതിപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ട് ഇതില്ലേ, എന്താണ് അതിൻ്റെ പേര്, ഈ മറ്റേ ജിഹാദികൾ, ജിഹാദികളുടെ ഖബറുകൾ കണ്ടല്ല, അത് പാടില്ല, അത് വ്യക്തിപൂജയാണല്ല. അല്ലാഹുവിന് പകരം വേറൊരു ജിഹാദിയെ ആരാധിക്കുകയാണല്ല. പക്ഷെ അതിന് അതിനെന്താ ഒരു വാക്കുണ്ടായിരുന്നു അവരുടെ, ആ ഖബറിടങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവർ ആവേശം ഉൾക്കൊണ്ട് ഹാലിളക്കം ഉണ്ടാക്കുന്നത്.
അത് പേടിച്ചിട്ടാണല്ലോ മറ്റേ ഇയാളുടെ ബിൻ ലാദൻ്റെ ബോഡി കത്തിച്ച് ചാരമാക്കി അമേരിക്ക കടലിലൊഴുക്കിയത്.
അതെ, ആ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഇത് ഇവർ ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കാണുന്ന ടൗൺ മസ്ജിദ്
ഉം.
ഇല്ലേ, അങ്ങ് പിന്നെ ഓരോ പ്രദേശത്തുള്ള മസ്ജിദുകളാണ് വരുന്നത്.
ഉം. ഉം.
ആളുകളുടെ പേരിൽ അങ്ങനെ മസ്ജിദ് ഉണ്ടാക്കുന്ന പരിപാടിയില്ല. പക്ഷെ കാശ് കിട്ടാൻ അതാണ് നല്ലതെന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യും.
അതെ, അതാണ് അത്തർ ഹുസൈൻ പറയുന്നത്.
ആ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എന്ത് മറ്റേ ജാറങ്ങളില്ലേ
ഉം. ഉം, ഉം.
പൊന്നാനിയിലൊക്കെയുള്ള ജാറമൊന്നും ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് പാടില്ല, നിഷേധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ഉം, ഉം.
പക്ഷേ വേറൊരു കാര്യം, ചന്ദനക്കുട മഹ എഴുന്നള്ളപ്പോൾ അത് വേണ്ടേ?
ഉം.
പൊന്നാനി പള്ളിയിലെ ആനപ്പുറത്ത് വെച്ചിട്ടുള്ള ഈ മറ്റേ ഇതുണ്ട്, എഴുന്നള്ളിപ്പുണ്ട്,
ഉം. തൃത്താല ഉറൂസ്,
തൃത്താല ഉറൂസ് എന്നൊക്കെ പറ.
ഹമാസ് നേതാക്കന്മാരുടെ പടമൊക്കെ വെച്ചുകൊണ്ട് നടത്തിയത്.
ആ അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിൻ്റെ ഈ കോറ് എന്ന് പറയുന്ന സബ്ജക്റ്റും പണം കിട്ടും എന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാൻ ഒരു മടിയുമില്ലാത്തതാണ് ഇവിടുത്തെ മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷം പേരും.
ഏതായാലും നമ്മുടെ അത്തർ ഹുസൈൻ ഒരു കാര്യം കൂടെ പറഞ്ഞു. ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള തർക്കം രാജ്യത്തെ നീതിന്യായ കോടതി പരിഹരിച്ച് സെറ്റിൽഡാണ്, അത് കഴിഞ്ഞു. വീണ്ടും ആ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിശ്വാസമല്ല, രാഷ്ട്രീയമാണ്. അത് ഒരു തരത്തിലും ഇസ്ലാമിന് നിരക്കുന്നതല്ല എന്ന് ഈ അത്തർ ഹുസൈൻ പറയുന്നു.
അത് അത്തർ ഹുസൈൻ്റെ അഭിപ്രായമാണ്, മറ്റവൻ അങ്ങനെ തിരിച്ച അഭിപ്രായമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ത്യയിൽ നിന്ന് വിട്ടു പോകണം എന്നാണ് അവരുടെ ആഗ്രഹം. നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ഉം. ഉം.
നാൽപ്പത് കോടി മുസ്ലിങ്ങളുണ്ടോ? എനിക്കറിയില്ല നാൽപ്പത് കോടി ഉണ്ടെന്നുള്ള കാര്യം അതിശയോക്തിപരമായിട്ടുള്ള കണക്കാണ്, അത്രയൊന്നുമില്ല.
ഉം.
നാൽപ്പത് കോടി മുസ്ലിങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് കുറേ ഭൂഭാഗം ഒരു പാകിസ്ഥാനായി തന്നുകൂടാ എന്നാണ് ഈ ചോദിക്കുന്നത്.
ഉം.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിഭജനം നടക്കുകയും ചെയ്ത് വിഭജനം നടക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇന്ത്യക്ക് പറ്റിയ ഏറ്റവും വലിയ ഗതികേട്.
ഉം.
അന്ന് അതിനെ മഹത്താക്കി മഹാത്മാഗാന്ധിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും ഹിന്ദു മുസ്ലിം ഐക്യം മഹാത്മാഗാന്ധിയുടെ മാത്രം പരിഗണനയിലുള്ളൊരു വിഷയമായിരുന്നു.
ഉം.
ജവഹർലാൽ നെഹ്റുവിന് താല്പര്യം ഉണ്ടായിരുന്നില്ല, കോൺഗ്രസ്സിൽ മഹാഭൂരിപക്ഷം പേർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല, മുസ്ലിങ്ങൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
മഹാത്മാഗാന്ധിക്കായിരുന്നു ഇത്, ഞാൻ ജീവിച്ച എൻ്റെ ശ്വാസം അവസാനത്തെ ശ്വാസം വരെ ഞാൻ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പോരാടും പോരാടും എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഇതിനെയൊക്കെ നിലനിർത്തിയത് കൂടെ.
ഉം.
അതിപ്പോൾ വലിയ അബദ്ധമായി പോയി എന്നല്ലേ ഇപ്പോൾ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, പക്ഷെ എന്ത് ചെയ്യും?
ഉം. ഉം. ഇത്തിരി കടന്ന പറച്ചിലാണ്.
അതെ, പക്ഷെ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇവിടെ ഒരു babri masjid വന്ന് അതൊരു വലിയ പ്രശ്നമായി.
ഉം.
ഇനി മുസ്ലിങ്ങൾക്ക് വേറൊരു പ്രശ്നമുണ്ട്, വ്യക്തികൾക്ക് പ്രാധാന്യമില്ല അള്ളാഹുവിൻ്റെ മുമ്പിൽ.
ഉം.
അങ്ങനെയാണെങ്കിൽ മറ്റേ അലിയുടെയും അബൂബക്കറിൻ്റെയൊക്കെ പേരിൽ പള്ളി വരണ്ടേ?
ഉം.
ഇല്ലല്ലോ.
അലിയും അബൂബക്കറും ആണല്ലോ രണ്ടുപേര്. മറ്റ് ഒരു ഖലീഫയുടെ പേരിലും പള്ളിയില്ലല്ലോ, മുഹമ്മദ് നബിയുടെ പേരിൽ പള്ളിയില്ലല്ലോ, ഉണ്ടോ?
അല്ല, ഒരു ഖലീഫയുടെ പേരിലും പള്ളിയില്ല.
ഇവിടെ വാവറിൻ്റെ പേരിലുള്ള പള്ളി എന്ന് പറഞ്ഞാൽ അത് കൃത്യമായ ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള പള്ളിയല്ല.
അല്ല, വാവറുടെ പേരവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. നൈനാർ മസ്ജിദ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ആ അല്ല, ഈ വാവർ പള്ളി വാവർ പള്ളി എന്നാണല്ലോ പറയുന്നത്.
പൊട്ടന്മാരായ ഹിന്ദുക്കൾ പറയുന്നത്. എന്നിട്ട് അങ്ങോട്ട് പോകും.
ആ എന്നാൽ അവിടെ കാശ് കിട്ടുന്നതുകൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഇല്ലേ? ഇത് ഒരു ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കമൻ്റുണ്ട്, you cannot serve two masters at the same time എന്ന് യേശുദേവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത് ശരിയാണെന്ന് പറഞ്ഞു. രണ്ടുപേരെ ഒരേ സമയത്ത് പറ്റില്ല എന്നല്ലേ ഉള്ളൂ. ഞങ്ങൾ നിന്നെ ഉപേക്ഷിച്ച് മറ്റവനെ എടുത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പോൾ തിരുവചനം തെറ്റിയിട്ടില്ല. രണ്ടുപേരെ പറ്റില്ല എന്നല്ലേ ഉള്ളൂ, ഒരാൾ ആകാമല്ലോ, ഇയാൾ വേണ്ട മറ്റേ ആൾ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ പൈസ കിട്ടും എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യും. ഇവിടെ ഇത് ചെയ്യുന്നത് ഈ പറഞ്ഞ രീതിയിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിൽ വീണ്ടും വിഭജനമുണ്ടാക്കുന്നതിനുള്ള ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. അതിന് കൂട്ട് നിൽക്കുന്നവരും ഇന്ത്യയിൽ ഉണ്ട് മുസ്ലിങ്ങളിൽ എന്നുള്ള കാര്യം നിഷേധിക്കാൻ പറ്റില്ല. കാരണം എന്നും ഞാൻ ചോദിക്കട്ടെ, ഇവർ പറയും ഇവിടെ ഹിന്ദുക്കളാണ്, ബാക്കി ഈ യൂറോപ്പിൽ ഹിന്ദുക്കളുണ്ടായിട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത് ആണോ? ആഫ്രിക്കയിൽ ഹിന്ദുക്കളുണ്ടായിട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്? ഈ ഇവിടെ മറ്റേതാണ് പലസ്തീനിൽ ഹിന്ദുക്കളുണ്ടായിട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്? ഇവരങ്ങനെയല്ല. ഇവർ എവിടെ പോയാലും പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളൊരു വിഭാഗവും ഒരു മനോഭാവവും മുസ്ലിങ്ങൾക്കുണ്ട് എന്നുള്ളൊരു വസ്തുതയല്ല. അതിനെ നിഷേധിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അതൊരു വസ്തുതയാണ്. കാരണം ആഗോള വ്യാപകമായിട്ട് ഇസ്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അതിപ്പോൾ അമേരിക്കയിലുണ്ടാക്കുന്നുണ്ട്, യൂറോപ്പിലുണ്ടാക്കുന്നുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, കാനഡയിലുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്, ഏഷ്യൻ രാജ്യങ്ങളിലുണ്ട്, ഇന്ത്യയിലുണ്ട്. അതിനെ വെറുതെ അങ്ങോട്ട് തള്ളിക്കള അങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് മതസൗഹാർദ്ദം. ഒന്നാമത്തെ കാര്യം, പുണ്ണിൽ സെൻറ്റ് തേച്ചതിന് ശേഷം സുഗന്ധമുണ്ട് എന്ന് പറയരുത്, അത് തെറ്റാണ്. നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം മുഴുവനും പുണ്ണിൽ സെൻറ്റ് തേച്ചിട്ട് സുഗന്ധമുണ്ടെന്ന് പറയുന്ന രീതിയിലാണ്. മറ്റേയാൾ ഇപ്പോൾ ഹുമയൂൺ കബീർ എന്ന് പറയുന്ന കക്ഷി, അയാൾ സത്യസന്ധമായിട്ട് അയാളുടെ വിശ്വാസം പറയാണ്.
പിരിവാണ് മുഖ്യം ബിഗിലെ എന്ന് പറയുന്നുണ്ട്.
അല്ല, പിരിവ് അയാളെടുക്കും, അയാൾക്ക് കാശ് കൊടുക്കാൻ ആളുണ്ടല്ലോ.
ഉണ്ട്. പക്ഷേ എനിക്ക് വളരെ അത്ഭുതകരമായി തോന്നിയത് mamta ബാനർജി ഒരു അകലം പാലിക്കുന്നുണ്ട്.
അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് കൊണ്ട് മാത്രം അവിടെ ജയിച്ചു പോകാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ്. മാത്രവുമല്ല, വേറൊരു പേടിയും കൂടിയുണ്ട്. അവിടെയുള്ള മുസ്ലിങ്ങൾ ഇവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ mamta ഒറ്റപ്പെട്ട്.
ഇയാൾ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്ന് പറയുന്നത്.
ആ അപ്പോൾ അയാൾ വേറൊരു കാര്യം, അയാളൊരു മുസ്ലിം പാർട്ടി ഉണ്ടാക്കിയിട്ട് മത്സരിക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം.
babri masjid എന്നുള്ള ഒരു ഐക്കൺ കാണിച്ച് ഞാൻ കല്ലിട്ടു.
ഒരു ഐക്കൺ കാണിച്ചിട്ട് ആ ഞാൻ കല്ലിട്ടിരിക്കുന്നു, babri masjid ഇവിടെ പണിയണമെന്ന് പറയുന്നു. അപ്പോൾ വേറൊരു കാര്യം, babri masjid പണിത് കഴിഞ്ഞാൽ അതിനെ പൊളിക്കുമെന്ന് വേറൊരു വിഭാഗക്കാർക്കും പറയാം.
ഒരാൾക്ക് പണിയെന്ന് പറഞ്ഞാൽ ഞങ്ങളതിനെ പൊളിക്കുമെന്നും പറയാമല്ലോ. കാരണം ഇന്ത്യയെ ആക്രമിക്കുകയും നമ്മളെ നശിപ്പിക്കുകയും ചെയ്ത ഒരുവൻ്റെ പേരിൽ ഒരു സ്മാരകം ഇവിടെ പണിയണം എന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം? ഇത്രയും കാലം പറഞ്ഞിരുന്നത് babri masjid ചരിത്ര സ്മാരകമാണെന്നാണ്. ഇപ്പം ചരിത്ര സ്മാരകമാണ്. എന്നിട്ട് പറയണ ഞങ്ങൾ നാൽപ്പത് കോടിയുണ്ട്. ആ ആ ഭീഷണി നോക്കണം, നാൽപ്പത് കോടിയുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് വേറെ രാജ്യം വേണം എന്നാണ് ആ പറയുന്നതിൻ്റെ ചുരുക്കം.
നാൽപ്പത് കോടി.
ഇതേ വാദഗതിയാണ് മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി ആറിന് ശേഷം ഇന്ത്യയിൽ ഉന്നയിച്ചത്.
പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ അല്ലേ?
ആ ആ പത്തണ അത് ഇവിടെ ഇവിടെ പറഞ്ഞത് പത്തണക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞത്. ഇപ്പോഴും പറയണത് എന്താണ്? ഇരുപത്തൊന്നിലെ വാള് അറബിക്കടലിൽ കളഞ്ഞില്ല എന്നാണ്.
കടലിൽ കളഞ്ഞിട്ടില്ല.
അത് വെച്ചേക്കാണെന്നാണ് പറയണത്. എന്നിട്ട് പറയണ അതൊക്കെ നമ്മൾ മതേതരത്വത്തിൻ്റെ പേരിലും മതസൗഹാർദ്ദത്തിൻ്റെ, ഇതൊക്കെ എങ്ങനെയാണ് മതേതരത്വവും മതസൗഹാർദ്ദവും ആകുന്നത്? എങ്ങനെയാണ് ആകുന്നത്? നിങ്ങൾ എന്തിനാണ് വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് ഈ ഇവിടുത്തെ ചില മാധ്യമങ്ങൾ ചെയ്യുന്ന രീതിയിൽ നമുക്ക് മതസൗഹാർദ്ദം വേണ്ടേ? എങ്ങനെയാണ് മത മതസൗഹാർദ്ദം ഒറ്റപ്പരിയിൽ പോകുന്നതാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹുമയൂൺ കബീറിനെ പോലെയുള്ള ഒരാൾ വന്നിട്ട് വ്യാപകമായിട്ട് പണം പിരിച്ചിട്ട് നാൽപ്പത് കോടിയുണ്ട്, നമ്മൾ പണം പിരിക്കും, നമ്മൾ ഇവിടെ വലിയൊരു സൗധം പണിതുയർത്തി ബാബറിന് വേണ്ടി സ്മാരകം ഉണ്ടാക്കും. ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നു. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്നു. ഈ രാജ്യത്തെ ഭരണഘടനയെ ധിക്കരിക്കാൻ തയ്യാറാകുന്നു. അതെല്ലാം പറയുന്നത് എന്താണ്? നാൽപ്പത് കോടി ഞങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ധിക്കാരത്തിലല്ലേ?
അതെ
അവിടെ നാൽപ്പത് കോടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നൂറ് കോടി ഉണ്ടെന്ന് തിരിച്ചു പറയാമല്ലോ. നൂറാണോ വലുത് നാൽപ്പതാണോ വലുതെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നൂറ് തന്നെയാണ് വലുതെന്ന് കണക്കറിയാവുന്ന എല്ലാവർക്കും സമ്മതിക്കേണ്ടി വരുമല്ലോ.
അതെ അതെ.
അപ്പോൾ ആ രീതിയിലേക്ക് പോകാൻ ഇവിടുത്തെ മുസ്ലിങ്ങളിൽ ഒരു വിഭാഗത്തിന് എങ്ങനെ ധൈര്യം വരുന്നു? എൻ്റെ ചോദ്യം അതാണ്.
അല്ല, ഈ babri masjid ഡ്യൂപ്ലിക്കേറ്റ് ബാബറി ബിരിയാണി മസ്ജിദ്, ഞാൻ ബിരിയാണി എന്ന് വീണ്ടും പറയാൻ കാരണം ഇയാൾ തന്നെ പറയുന്നുണ്ട് ബിരിയാണി എല്ലാവർക്കും കൊടുക്കും. ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറേ ആളുകൾ വന്നതെന്ന് തോന്നുന്നു. ഏതായാലും ഇതവിടെ പണിത് ഉയരുമോ?
പിന്നെ ഇതാണെങ്കിൽ വ്യാപകമായിട്ട് പണം പിരിക്കുകയും അത് പണിത് ഉയരുകയും അതിൻ്റെ പേരിൽ അവിടെ സംഘർഷം ഉണ്ടാവുകയും ബംഗാളിൽ ശാശ്വതമായ സമാധാനം തകരുകയും ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവുമില്ല.
എനിക്കത് ഇത് mamta പറയുന്നുണ്ട്, ടി എം സി പറയുന്നുണ്ട്, ഇത് ഈ നീക്കം വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള നീക്കമാണ്.
ആ പിന്നെ അതിനു വേണ്ടിയിട്ടല്ലേ?
ആ അപ്പോൾ മമതയും എതിർക്കുന്നു. അതാണ് എനിക്ക് കൗതുകരമായിട്ട് തോന്നിയത്.
അല്ല, മമതയ്ക്ക് വില നിലനിൽപ്പില്ലാതെ വരുന്നു, എന്ത് ചെയ്യും? ഇത് പുലിപ്പുറത്ത് കയറുന്ന രീതിയിലാണ്. ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നിങ്ങൾ പുലിയുടെ പുറത്ത് കയറിയിരിക്കുകയാണ്.
പക്ഷെ mamta ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. mamta ഒരു പ്രോക്സി ആയിട്ട് ഇയാളെ വിട്ടതാണെങ്കിലോ?
mamta പോ പ്രോക്സിയായിട്ട് വിറ്റാണെങ്കിൽ അയാൾ വേറെ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ mamta എന്ത് ചെയ്യും?
അത് പറഞ്ഞിട്ടുണ്ട്, ഡിസംബർ ഇരുപത്തൊന്നിന് ഞാൻ പുതിയ പാർട്ടി ഉണ്ടാക്കും, നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് മത്സരിക്കും.
ആ അപ്പോൾ അതോടുകൂടി mamta അതെന്താണ്, ദാസിക്ക് പണം ഉണ്ടായാൽ പാറാവ് സംബന്ധത്തിന് ചെല്ലും എന്ന് പറയുന്ന രീതിയിൽ ആ നിയമം അനുസരിച്ചിട്ട് അവിടുത്തെ mamta ഇയാളുമായിട്ട് സംബന്ധത്തിന് ചെല്ലും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
ടി എം സിയുടെ കൂടെ ഒരു ഒരു പാർട്ടിയുടെ
പിന്നെ ഒരു പാർട്ടിയും കൂടി വരട്ടെ, അയാൾ പഴയ പഴയ നമ്മുടെ സഖാവാണെന്ന് പറയും.
അതെ അതെ. ഏതായാലും ബാബറി മസ്ജിദ് വെസ്റ്റ് ബംഗാളിൽ വരുമോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയണം.
അതെ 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 അതെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India live ചാനൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ രണ്ട് മൂന്ന് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നില നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.